Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മമ്പുചക്ക വെച്ചിട്ടുള്ളൊരു വറവാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്, അത്രക്കും ടേസ്റ്റാണ്. അതുകൂടാതെ ദോശയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കിട്ടലും കൊമ്പാണ്. അപ്പം ഇത് ഞങ്ങളെ കുഞ്ഞുമ്മ തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചക്കയാണ് കേട്ടോ മമ്പുചക്ക. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചക്കയിലൊന്നാണ് നമ്മുടെ മമ്പുചക്ക, ഇടിച്ചക്ക എന്നും പറയും. അതിന്റെ തൊലിയൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഈ സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ചെറിയ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഹാഫ് യൂസ് ചെയ്യാം. അതല്ല ഞാൻ പറഞ്ഞതിന്റെ സൈസ് അളവ് നിങ്ങൾ കൂട്ടിക്കൊടുക്കുക വലുതാണെങ്കിൽ. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. കാരണം നാടൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകൊന്നിട്ടിട്ട് പൊട്ടിക്കുക. ചോറിന്റെ കൂടെ വേറെ ഒരു കറിയും വേണമെന്നില്ല, നമുക്കിത് മാത്രം മതി. ഒരു നിറയെ ചോറ് കഴിക്കാം, അത്രക്കും ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഗുണമുള്ള ഒരു ചക്കയും കൂടിയാണ്. ഇനി നമുക്കതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ഒരു ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി. അപ്പം അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കാം, അതുപോലെ തന്നെ അത്രക്കും ടേസ്റ്റാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അതിലേക്ക് ഒരു അര തക്കാളി കൂടി ഇട്ട് കൊടുക്കുക, വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാരണം ചെറിയ നമ്മുടെ മമ്പുചക്കയാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രമേ നമ്മൾ ചേർക്കേണ്ടുള്ളൂ. ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടുക. ഇനി അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമുള്ളത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിന്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചക്ക കഴുകി ഒരു 3-4 വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇനി അതിനെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ എല്ലാ മസാലയും നമ്മുടെ ചക്കക്ക് പിടിക്കുന്ന പോലെ ഫുള്ള് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലങ്ങനെ ചെനയൊന്നും ഉണ്ടാവില്ല നമ്മുടെ ചക്കക്ക്, ജസ്റ്റ് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വൃത്തിയാക്കാനും വലിയ പാടൊന്നുമില്ല ഈ ചക്കക്ക്. ഇനി നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് നമ്മൾ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തിട്ട് കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കുക, കറക്റ്റാണോന്ന്. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു 90% ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി കവർ ചെയ്ത് വെക്കുക. അതിനൊരു 2 മിനിറ്റ്സ് ഒന്ന് വെച്ചാൽ മതി, നമ്മുടെ ആ തേങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി 2 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഇതാ നല്ല വെളുത്തുള്ളീൻ്റെയും കറിവേപ്പിലേൻ്റെയും നല്ല മണം കൂടിയിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.